ഹലോ, ഇന്ന് നമ്മൾ വന്നേക്കുന്നതൊരു Grocery Shopping ആയിട്ടാണ്. നമ്മുടെ weekly grocery shopping ആണ് ഇന്നത്തെ വീഡിയോ. നമുക്കറിയാവുന്നവരും നമ്മുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസും ഒക്കെ നമ്മളടുത്ത് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്, യു കെയുടെ lifestyle എങ്ങനെയുണ്ട്, ഇവിടുത്തെ ലിവിങ് കോസ്റ്റൊക്കെ എങ്ങനെയാണ്, എക്സ്പെൻസീവ് ആണോ, അങ്ങനെയൊക്കെ.
അപ്പോൾ പിന്നെ ഈ Grocery ഷോപ്പിങ്ങിലൂടെ നമ്മുടെ ഇവിടുത്തെ സാധനങ്ങളുടെയൊക്കെ അത്യാവശ്യം റേറ്റൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. നമ്മളിന്ന് പർച്ചേസ് ചെയ്യാൻ പോകുന്നത് യു കെയിലെ തന്നെ ഏറ്റവും വലിയൊരു supermarket ചെയിനായിട്ടുള്ള ടെസ്കോയിലാണ്. ഇവർക്കിവിടെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ബ്രാഞ്ചസ് ഉണ്ട്. നമുക്ക് ടെസ്കോയിൽ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യാൻ പറ്റും.
അത്യാവശ്യം നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. പിന്നെ അത് കൂടാതെ ഇന്നിവിടെ വിൻഡി വാർണിങ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കാദ്യം ട്രോളി എടുക്കാം. നല്ല കാറ്റുണ്ട് കേട്ടോ ഇപ്പോൾ ഇവിടെ.
നമുക്ക് ഒരു പൗണ്ട് വേണം ഇവിടെ ട്രോളി എടുക്കണമെങ്കിൽ. ഒരു പൗണ്ട് ഇതിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇതിങ്ങനെ ലോക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ട്രോളി കിട്ടും.
നമ്മൾ കവറൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇവിടെ വെറുതെ കവറിന് കാശ് കൊടുക്കണ്ടല്ലോ.
നമുക്കാദ്യം സ്കാനർ എടുക്കണം. ഈ സ്കാനർ വെച്ചിട്ടാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. നമ്മുടെ tesco ആപ്പിലുള്ള ക്യു ആർ കോഡ് ഇവിടെ സ്കാൻ ചെയ്യുമ്പം നമുക്കിതിലൊരു സ്കാനർ അലോക്കേറ്റായി വരും. ഇങ്ങനെ നമുക്ക് സെലക്ട് ആയി വരുന്ന സ്കാനർ വെച്ചിട്ടാണ് നമ്മൾ ഷോപ്പിംഗ് ചെയ്യുന്നത്. നമ്മൾ എടുക്കുന്ന ഓരോ പ്രോഡക്റ്റും നമുക്ക് ഈ സ്കാനറിൽ സ്കാൻ ചെയ്യണം. അപ്പോഴും ഓട്ടോമാറ്റിക്കലി പ്രോഡക്റ്റ് ആഡായിക്കൊണ്ടിരിക്കും.
നമ്മൾ കയറി വന്നപ്പോൾ തന്നെ ഇവിടെ ഫുള്ള് ക്രിസ്മസിൻ്റെ കുറച്ച് സ്റ്റോക്സ് വന്നിട്ടുണ്ട്. ഇത് ഫുള്ള് ചോക്ലേറ്റ്സാണ്. ഈ ഇവിടെ ഇരിക്കുന്നത് മൊത്തം ചോക്ലേറ്റ്സാണ്. ഇവിടെയൊക്കെ ക്രിസ്മസിൻ്റെ ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. സെലിബ്രേഷൻസിൻ്റെ ചോക്ലേറ്റ്സ്.
അതൊക്കെ നേരെ പൊട്ടിച്ചെടുത്ത്.
ഇതൊക്കെ ആരോ പൊട്ടിച്ച് ഇതിൽ നിന്നൊക്കെ എടുത്ത് കഴിച്ചിട്ട് പോയിട്ടുണ്ട്. അവരൊന്നും അറിയില്ലല്ലോ, ഇതൊന്നും അവർക്കൊരു നഷ്ടമേ അല്ല. എന്നാൽ ഈ കാണുന്നുണ്ടല്ലോ, ഇത് നമ്മുടെ നാട്ടിലെ നമ്മുടെ സമോസയും ഉള്ളിവടയൊക്കെ ഉണ്ട്. വേറെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. പരിപ്പുവടയുടെ കൂട്ടത്തെ ഐറ്റമൊക്കെ ഉണ്ട്. അപ്പം അങ്ങനത്തെ full eighteen Indian inspired selections എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ത്രീ ആൻഡ് ഹാഫ് പൗണ്ട്സ് ആണ് വരുന്നത്. നമ്മളിപ്പം മൂന്ന് മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ രണ്ട് സാധനത്തിൻ്റെ പൈസ കൊടുത്താൽ മതി. നമുക്ക് പഴം എടുക്കാം. നമ്മളൊന്നും എടുത്തിട്ടില്ല ഇത്ര നേരത്തെ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന പഴത്തിലാണ്. എന്താ വേണ്ടേ?
നമ്മളൊരു സാധനം എടുക്കുക, ഇതങ്ങോട്ട് സ്കാൻ ചെയ്യുക, ഇതിനകത്ത് ഇത് സാധനം വരും. ആഡ്.
നമ്മൾ സ്ട്രോബെറിയൊക്കെ അത്യാവശ്യം നല്ല വലിയ സ്ട്രോബെറിയാണ്. സ്ട്രോബെറി വേണോ? സ്ട്രോബെറി എടുത്താലോ?
അങ്ങനെ എടുത്തു. സ്ട്രോബെറി എത്ര രൂപയാണ്?
ഇതോ പക്ഷെ ഇടയ്ക്കൊക്കെ ചിലതൊക്കെ ചീത്തയായതുണ്ട്. ഇത് ഫുള്ള് ഡ്രൈ ഫ്രൂട്ട്സാണ്, നട്ട്സൊക്കെ. ഈ ഒരു ചെറിയ റൈസൻസിൻ്റെ പാക്കറ്റിനൊക്കെ വൺ പൗണ്ടാണ്. ഇതിനൊക്കെ ആ ഒരു റേറ്റ് ആണ്, എല്ലാത്തിനും ഒരു പൗണ്ട് വെച്ചിട്ടാണ്. എന്ത് നോക്കുന്നേ?
ആപ്പിള്.
ഒരു കിലോ ക്യാരറ്റ് വേണ്ടേ?
നമ്മൾ ക്യാരറ്റാണ് വേണ്ടത്. ക്യാരറ്റ് ക്യാരറ്റിന് ഇവിടുത്തെ പൈസ എന്ന് വെച്ചാൽ സിക്സ്റ്റി നയൻ പി ആണ്. ക്യാരറ്റ് എടുത്തു, നമ്മൾ സ്കാൻ ചെയ്തു, ക്യാരറ്റ് ആഡായിരിക്കുന്നു. നമുക്കിനി ബീൻസ് വേണോടി?
ബീൻസ് എടുക്കും. ബീൻസിന് എത്ര? എയ്റ്റി ഫൈവ് പേ.
ഇവിടുത്തെ എയ്റ്റി ഫൈവ് പി,
എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഒരു
നാട്ടിലെ ഒരു എൺപത്തഞ്ച് രൂപ,
എൺപത്തഞ്ച് തൊണ്ണൂറ് രൂപ അല്ലേ?
തൊണ്ണൂറ് രൂപ. ഇതെത്ര? ഇത് എത്ര എത്രയാണെന്ന് അറിയോ? വേറെ ഇരുന്നൂറ്റി ഇരുപത് ഗ്രാമേ ഉള്ളൂ.
എടുക്കൊരെണ്ണം.
നമുക്കൊരു ബീൻസ് വേണം, നമ്മളെടുത്തിരിക്കുന്ന ബീൻസ്.
ആ സ്കാൻ ചെയ്തില്ല.
ആ ഓർമ്മിക്കണം കേട്ടോ, ഇല്ല സ്കാൻ ചെയ്യാത്തത് പുറത്തു പോകുമ്പോൾ അടിക്കും ഇത്. ആടായിരിക്കും.
വേറെ എന്തെങ്കിലും സാധനം സ്കാൻ ചെയ്തെടുത്ത് വെച്ചോ?
ഇല്ല, അതായിട്ടുണ്ട്.
ആ എങ്കിൽ പോ.
ഇനി ഇവിടെ വേണ്ടേ? ഇതിൻ്റെ പേരെന്തുവായിരുന്നു? ക്യാബേജോ എന്തുവായിരുന്നു ഇത്? കോളിഫ്ലവർ.
ഇത് അതിൻ്റെ ഒരു വെറൈറ്റി സാധനമാണ്, ക്യാബേജാണ്.
ക്യാബേജ് ക്യാബേജ് ക്യാബേജിന് എഴു എഴുപത്തഞ്ച് പി.
ക്യാബേജിൻ്റെ അത് ബ്രിട്ടീഷ് ക്യാബേജാ. നമുക്ക് ബ്രിട്ടീഷ് ക്യാബേജ് വേണ്ട, നമുക്ക് ഇന്ത്യൻ ക്യാബേജ് നോക്കാം. ക്യാബേജ് വേണ്ട നമുക്ക്. ക്യാബേജ് എന്തിനാ?
നാട്ടിലെ നാരങ്ങ, നമുക്ക് നാരങ്ങ വേണം,
നമുക്ക് നാരങ്ങ വേണോ? എന്തിന്?
നാരങ്ങ വെള്ളം ഉണ്ടാക്കും.
പിന്നെ ഈ തണുപ്പത്ത് നാരങ്ങ വെള്ളം
ഇത് ഇത് അഞ്ച് നാരങ്ങയ്ക്ക് വൺ പോയിൻറ്റ് വൺ നയൻ. ഈ നാരങ്ങ ഒരു നാരങ്ങയ്ക്ക് ട്വൻറ്റി ഫോർ പി, ഒരെണ്ണത്തിന് ട്വൻറ്റി ഫോർ പി.
ഒരെണ്ണത്തിനോ?
നമുക്ക് ഏത് നാരങ്ങ വേണ്ടേ?
എനിക്ക് നാരങ്ങ വേണ്ട, എന്തിനാ നാരങ്ങ?
ഇനി വേറെ ഉണ്ടോ അവിടെ? മഞ്ഞ നാരങ്ങ ഉണ്ട്, മഞ്ഞ നാരങ്ങ.
നമുക്ക് പല വെറൈറ്റി ഓറഞ്ചസ് അവൈലബിൾ ആണ്. ഇത് ഇതൊക്കെ ഓരോ ഗ്രേഡാണ്. ഇതൊരു ഗ്രേഡ്, അതായത് ഗ്രേഡ് കൂടിയതിന് റേറ്റ് കൂടും. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കൂടിയ സാധനമാണ്.
ഇത് നമ്മുടെ നാട്ടിലെ സെയിം ഓറഞ്ച് ആട്ടോ. നമുക്കത് എടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഈ ഓറഞ്ച് കണ്ടപ്പോൾ ഒരാഗ്രഹം എടുക്കാൻ. എടുത്തോ ഒരു രണ്ടെണ്ണം.
നീ എടുത്തോ, ഇത് ഏതാ കൊള്ളാന്ന്.
അതിനി തൊലിച്ച് നോക്കേണ്ടി വരും. നമുക്ക് കുറച്ച് മതി, ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാ.
നമുക്കൊരു രണ്ട് ഓറഞ്ച് മതി.
രണ്ടെണ്ണം മതി. നമ്മുടെ വീട്ടിൽ ഓറഞ്ച് ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ ജസ്റ്റ് അത് കണ്ടപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്.
അവക്കാടോയുടെ കാര്യം പറ.
ഇതെടുക്ക്, പൊട്ടറ്റോ. പൊട്ടറ്റോക്ക് ഒന്ന് എൺപതാണ്. പല പല റേറ്റിൻ്റെ ഉണ്ട്. ഒന്നെൺപതുണ്ട്, ഒന്ന് മുപ്പത്തഞ്ചുണ്ട്, ഒന്ന് എഴു അത് വേറെ അല്ലേ? അത് മധുരക്കിഴങ്ങാണ്.
ഇത് രണ്ട് കിലോ ഉണ്ട്, വലിയ പൊട്ടറ്റോ.
അതെടുക്ക്, വലുതെടുത്താൽ മതി, എനിക്ക് ചെറുത് വേണ്ട. ചെറുത് പാടാ കുക്ക് ചെയ്യാൻ. അടയോ? നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സെഷൻ ഫുൾ പൊട്ടറ്റോയുടെ ഡിഫറെൻറ്റ് വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഭയങ്കര കുഞ്ഞു പൊട്ടറ്റോ ഇതൊക്കെ. ഇത് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ. ഇത് ഫുള്ള് അവക്കാടോയുടെ ഒരു മേളം തന്നെ. എടുക്ക്.
അവക്കാടോ പല പല ക്വാളിറ്റിയിലുള്ള അവക്കാടോ ഒക്കെ ഉണ്ട്. ഈ അവക്കാടോ മൂന്നെണ്ണം വൺ നയൻറ്റി ആണ്. ഇത് ഇച്ചിരി ക്വാളിറ്റി കൂടിയ സാധനമാണെന്ന് തോന്നുന്നു. ഇത് രണ്ടെണ്ണം വൺ സിക്സ്റ്റി ആണ്. ക്ലബ് കാർഡ് price one forty.
ആ, അത് ക്ലബ് card price ഉണ്ട്.
ഏതാ ഏത് അവക്കാടോ എടുക്കണം?
അതെടുക്ക്, നമുക്കത് ട്രൈ ചെയ്യാം.
ഇത് പച്ചയാണ്, പഴുത്തിട്ടില്ല. ഈ പഴുത്തിരിക്കുന്ന ഇച്ചിരി കറുത്തിരിക്കും. ഓക്കെ, ഈ അവക്കാടോ എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇത് അത്യാവശ്യം പഴുത്തിയാന്ന് തോന്നുന്നു.
ക്യാപ്സിക്കം എടുക്ക്.
ഒരെണ്ണം പോരെ?
ആ, എനിക്ക് ഒരെണ്ണം മതി.
ഒരുപാട് പഴുക്കാത്ത എടുക്കാമല്ലേ?
ഇത് നല്ല രസമുണ്ട് കാണാൻ.
ഏതെടുത്ത്
പക്ഷെ ഇത് പഴുത്തല്ലേ?
അമ്പത്തൊമ്പത് പി. എന്നാൽ പച്ച എടുത്താലോ?
വേണ്ട, റെഡ് മതി. ഇതെടുക്കാം. തക്കാളിയുടെ തന്നെ പല വെറൈറ്റീസാണ് ഉള്ളത്. വലുത്, ചെറുത്, ഏറ്റവും വലുത്.
നമ്മൾ സ്ഥിരം എടുക്കുന്ന ഈ തക്കാളിയാണ്. ആറ് തക്കാളി നയൻറ്റി നയൻ പി.
അതെടുക്ക്. സ്കാൻ ചെയ്തില്ല.
വൺ സീന.
ഇതൊക്കെ കണ്ടോ, ഇങ്ങനെ സിംഗിൾ സിംഗിളായിട്ട് തക്കാളിയൊക്കെ കിട്ടും. പക്ഷെ ഇതൊക്കെ നല്ല പഴുത്ത തക്കാളി, അത് തൊടാൻ പോലും പറ്റുന്നില്ല. ഫുള്ള് നല്ല പഴുത്തിരിക്കുക കയ്യിലൊക്കെ. ഇതൊക്കെ സാലഡ് ടൊമാറ്റോസ്, നമുക്ക് സാലഡിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഇതെല്ലാം റെഡി ടു ഈറ്റ് സാലഡ്സ് ആയിരിക്കുന്നത്. ക്യാരറ്റ്സ് ഒക്കെ കട്ട് ചെയ്ത് വെച്ച്, റോസ്റ്റ് പൊട്ടറ്റോ, ഇത് ബീൻസാ. ഇത് ഫുള്ള് മീറ്റിൻ്റെ സെക്ഷനാണ്. അത്യാവശ്യം നല്ല റേറ്റാണ് ബീഫിനൊക്കെ. ഇത് ഡൈസ്ഡ് ബീഫിനൊക്കെ സെവൻ പൗണ്ട്സ് ഒക്കെയാണ്. ഇതൊക്കെ കണ്ടില്ലേ? ബീഫ് വേണോ? പല ഷേപ്സിലൊക്കെ മീറ്റ്സ് അവൈലബിളാണ്. നമ്മൾ ബീഫ് സ്കിപ്പ് ചെയ്തു, നമ്മൾ ചിക്കൻ പിടിക്കാൻ. അതായത് ഫുൾ ചിക്കൻ എടുക്കുക,
ഈ ചിക്കൻ വേണോടി? ഇത് ചിക്കൻ ഇത് മാത്രമാണ്.
ഡ്രം സ്റ്റിക്ക് മാത്രമോ?
ടു പോയിൻറ്റ് സെവൻ നയൻ ഞാൻ അന്ന് കൊണ്ടുവന്നില്ലേ അതുപോലത്തത്.
ഡ്രം ഫിലെറ്റ്സ് ചിക്കനാണോ?
ഈ ചിക്കൻ എടുക്കുന്നത്
സ്കാൻ ചെയ്. നമുക്ക് യോഗട്ട് എടുക്കാം. ഏതാ എടുക്കുന്നേ?
ഇത് നമ്മൾ യോഗ എടുക്കുന്നു.
എനിക്ക് ഇതെടുക്കുന്ന സ്കാൻ ചെയ്. പാലിൻ്റെ തന്നെ പല വെറൈറ്റീസ് ഇരിപ്പുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്നത് ഇതല്ലേ? അവിടെ നമുക്ക് ഈ പാല് തന്നെ എടുക്കാം. ഡേറ്റ് നോക്കിയേ. എഗ് ഏതാ എടുക്കുന്നേ?
ഇത് നോക്കുന്നേ,
ഞാൻ ഡേറ്റ് നോക്കാം. മാക്സിമം ട്വൽത്താണ് കാണിക്കുന്നത്.
ഇതെടുക്കാം, പാസ്ത എടുക്കാം,
ചെറുതില്ല.
നമുക്കിതെടുക്കാം, നമുക്ക് ചെറുത് മതി. സ്കാൻ ചെയ്യും. നമ്മുടെ ഹലാൽ പൊറോട്ട സെഷൻ വന്നു. എടുക്ക്. ഏതാ എടുക്കുന്നേ?
ഞങ്ങളുടെ യു കെയിലെ പൊറോട്ടയാണ്. ഇതിൽ ഇരുപത് പൊറോട്ട ഉണ്ട്.
രണ്ടെണ്ണം വേണ്ട, നമ്മളെപ്പോഴും വാങ്ങിക്കുന്ന ഇതല്ലേ, ഇത് വാങ്ങിക്കേ. അത് തിരിച്ചു വയ്ക്കും.
ഇതാണ് ഈ പൊറോട്ടയാണ്. ഇത് നല്ല പൊറോട്ട, കുഴപ്പമൊന്നുമില്ല. കേരള പൊറോട്ട ഇവിടെ കിട്ടും. ഇത് ഇതിനകത്ത് ഇരുപത് ഇരുപത് പൊറോട്ട ഉണ്ട്. നാല് പൗണ്ട്, ഏകദേശം നാനൂറ് രൂപ. ഇരുപത് പൊറോട്ടയ്ക്ക് നാല് പൗണ്ട്, നാനൂറ് രൂപ.
നമ്മളിനി വെള്ളം എടുക്കാൻ വന്നതാ. ഇവിടെ ഫുള്ള് പല വെറൈറ്റി വെള്ളമുണ്ട്.
ഇവിടുന്ന് മേടിക്കുന്ന വെള്ളം ഈ വെള്ളമാണ്. ഏകദേശം ഒരു വെള്ളം നാൽപ്പത്തി മൂന്ന് പിയ.
നമ്മളൊരു മൂന്ന് കേസ് വെള്ളം എടുത്തിട്ടുണ്ട്.
വെള്ളം വെച്ചപ്പോഴേ സ്ഥലമെല്ലാം പോയി. ഇതാണ് നമ്മളെടുക്കുന്ന ഗീ. ഇതിൻ്റെ റെഗുലർ പ്രൈസ് ഒരു കിലോ, ഇതിൻ്റെ regular price twelve point five പൗണ്ടാണ്. നമുക്ക് ക്ലബ് കാർഡിൻ്റെ ഓഫറുണ്ട്, ഒമ്പത് പൗണ്ട്. ഏകദേശം ഒരു കിലോയ്ക്ക് തൊള്ളായിരം രൂപ.
നമ്മളിപ്പം കയറിയ ഈ സെഷൻ എന്ന് പറയുന്നത് വേൾഡ് ഫുഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു സെഷനാണ്. ഇവിടെ full Asian and Latin American ഫുഡ്സൊക്കെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. സാമ്പാർ പരിപ്പാണോ നോക്കുന്നത്?
യാ,
ഇതൊക്കെ കണ്ടില്ല, പപ്പടമാണ്, നമ്മുടെ നാട്ടിലെ പപ്പടം പൊരിച്ച് വെച്ചേക്കോ. എടുക്കുക, കൊണ്ടുപോവുക, കഴിക്കുക. റെഡി ടു ഈറ്റ് പപ്പടം. ഇത് പല ഫ്ലേവേഴ്സിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ട് ഗാർലിക് കൊറിയാണ്ടർ പപ്പടംസ്. ഇത് ജസ്റ്റ് ഇതൊക്കെ പ്ലെയിൻ പപ്പടമാണ്,
ഇതൊക്കെ കണ്ടോ, പൊട്ടി പൊടിഞ്ഞു പോയി.
എല്ലാം പൊടിഞ്ഞു പോയി. നമുക്ക് കിച്ചൺ ടിഷ്യൂ വേണം ബാ.
ഇത് ഫുൾ ഇങ്ങനെ ടോയ്ലറ്റ് റോൾസും കിച്ചൺ റോൾസും മാത്രമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഏരിയ ഇത്.
ഇത് നാലെണ്ണം നാല് പൗണ്ട്.
എടുക്കുമല്ലേ? സ്കാൻ ചെയ്. ഏകദേശം നമ്മുടെ ട്രോളി നിറയാറായി. നമുക്ക് പറഞ്ഞ പോലെ ഫോയിൽ പേപ്പർ വേണ്ടേ? വേണ്ട. നമ്മൾ ഇത്രയും പർച്ചേസ് ചെയ്തില്ലേ നമുക്കിപ്പോൾ തന്നെ അമ്പത്തിരണ്ട് പൗണ്ടായി, ഏകദേശം അമ്പത്തിമൂന്ന് പൗണ്ടായി. അതിൽ നമുക്ക് സേവിങ്സ് നമ്മളൊരു ഫൈവ് പൗണ്ടോളം സേവ് ചെയ്തിട്ടുണ്ട്. എനിക്കിവിടെ tesco യിൽ വന്നാൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഏരിയ ഇത് ഹോം ഡെക്കോറിൻ്റെ. ഇവിടെ ഫുള്ള് നമ്മുടെ റൂമിലത്തേക്കും വീട്ടിലത്തേക്കും ഒക്കെ ഉള്ള സാധനങ്ങളാണ്. ഇതൊക്കെ ക്യാൻഡിൽസൊക്കെ പല ഫ്രാഗ്രൻസിൻ്റെ. ഇതൊക്കെ ഫുള്ള് പില്ലോസ് ആൻഡ് ഡുവറ്റ്സാണ് ഇവിടെ ഇരിക്കുന്നത്.
ഇത് uk കെയിലെ വെരി വെരി ഇമ്പോർട്ടൻറ്റ് സാധനമാണ്. ഈ സാധനം ഇല്ലാതെ ഒരു പരിപാടി നടക്കത്തില്ല.
അതെ, ഈ തണുപ്പത്ത് നമുക്ക് ഒരു രക്ഷ ഈ ഡുവറ്റ്സ് ഒക്കെയാണ്.
ജോലിക്ക് പോവുക, വീട്ടിൽ വരിക, കട്ടിലിൽ കയറുക, ഇതിനകത്ത് കയറുക, ഇത് തന്നെ റിപ്പീറ്റ്.
പുതച്ചു മൂടി കിടക്കുക, ഇതില്ലെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ പറ്റത്തില്ല, ആ ഒരവസ്ഥയാണ്. അതുകൊണ്ട് ഡുവറ്റ്സിനൊക്കെ ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് ആണ് ഇവിടെ uk ലൈഫിനുള്ളത്. നോക്കണം, നല്ല ഭംഗിയുള്ള പില്ലോസൊക്കെയാണ് ഇത്. ഇത് ഫുള്ള് ലിനൻസിൻ്റെ കളക്ഷനാണ് ഇവിടെ എല്ലാം. ഇതെന്ന് പറയുന്നത് ഡുവറ്റ് സെറ്റാണ്. ഡുവറ്റിൻ്റെ കവറും പ്ലസ് ഒരു രണ്ട് പില്ലോ കേസും കൂടി അതിനകത്ത് വരുന്നുണ്ട്.
ഇത് സിംഗിള്
ഇത് തൊടാൻ തന്നെ നല്ല സുഖമാണ്,
സിംഗിൾ. ഇതേ ഇതിന് എത്രയാണെന്നറിയാം വില? മുപ്പത് പൗണ്ടാണ് ഇതിൻ്റെ വില.
നല്ല കോസ്റ്റ്ലിയാണ്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇപ്പം ഇതെല്ലാം ഒരു ക്രിസ്മസ് മയത്തിലായിരിക്കുന്നത്. ഫുള്ള് വൈറ്റ് ആൻഡ് റെഡിഷ് കളേഴ്സിലാണ് ഈ സാധനങ്ങളൊക്കെ ഫുള്ള് ഇവരിവിടെ വെച്ചേക്കുന്നത്. കിഡ്സ് സെക്ഷനാണ്, ഫുള്ള് ടോയ്സൊക്കെയാണ്. കൊള്ളാമല്ലേ സാധനം? നിങ്ങൾ രണ്ടും ഒരേപോലെ ഉണ്ട്.
ഫുള്ളി പതിനാറുണ്ട്.
ഇത് ഫുള്ള് ഡ്രസ്സിങ് ഏരിയ. കിഡ്സിൻ്റെ ഡ്രസ്സൊക്കെ കാണാൻ നല്ല ഭംഗി ഇവിടെ. എന്താ? ആ, അത് ചോദിക്കണമല്ലേ. നമ്മൾ ഓൾമോസ്റ്റ് സാധനമൊക്കെ വാങ്ങിച്ചു. ഇനി നമ്മൾ ബില്ല് പേ ചെയ്യാൻ വേണ്ടി പോവാം. നമ്മളങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാം. ഞങ്ങൾക്കിനി ഒന്ന് രണ്ട് സാധനം കൂടി വാങ്ങിക്കാനുണ്ട്. അത് ഏഷ്യൻ സ്റ്റോറിൽ നിന്ന് വേണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ പോകുന്ന വഴി അവിടെ നിന്ന് കയറി വാങ്ങിക്കാമെന്നുള്ള പ്ലാനിൽ ഇറങ്ങിയതാണ്. ഇതാണ് നമ്മുടെ ബില്ലിൻ്റെ ഡീറ്റെയിൽസ്. എത്ര കൊണ്ട് നമ്മൾ പേ ചെയ്തു?
നമ്മൾ മൊത്തം നൂറ് പൗണ്ടിന് പർച്ചേസ് ചെയ്തു. ഏകദേശം പതിനായിരം രൂപയുടെ സാധനമാണ്.
അതെ
അതിനകത്ത് നമുക്ക് പതിനാറ് പൗണ്ട് സേവിങ്സ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ഒരു ഗിഫ്റ്റ് കാർഡ് ഉണ്ടായിരുന്നു. ആ കാർഡ് ഉപയോഗിച്ച് പേ ചെയ്യുമ്പോൾ ഒരു നാല് പൗണ്ട് ഓഫറും ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം എൺപത്തിരണ്ട് പൗണ്ടാണ്ടായി. എണ്ണായിരത്തി ഇരുന്നൂറ് രൂപയുടെ സാധനം നാട്ടിലെ പൈസ ഒക്കെ വന്നു.
അതെ, ഇത്രയും സാധനം.
നാട്ടിലെ പൈസ വെച്ച് കമ്പയർ ചെയ്ത് പറയുമല്ല, നാട്ടിലെ പൈസ ആണെങ്കിൽ അത്രയും രൂപ ആയിട്ടുണ്ട്.
ഇതാണ് ഇവിടുത്തെ ഒരു അത്യാവശ്യം. ഞങ്ങൾ വലുതായിട്ട് സാധനം വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത്ര ഹെവി പർച്ചേസിങ് ഒന്നുമല്ല നമ്മൾ നടത്തിയത്. നമ്മൾ അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. നല്ല കാറ്റാ, നമ്മളെ പോലും പറത്തിക്കൊണ്ട് പോകുന്ന ടൈപ്പ് കാറ്റാ. നല്ല തണുപ്പുമുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ നല്ല കാറ്റ്.
കൊടുങ്കാറ്റാ കൊടുങ്കാറ്റ്.
നിൽക്കാൻ പോലും പറ്റുന്നില്ല. ഇവിടെ എല്ലാം വെള്ളമാണല്ലോ. നമ്മളെങ്ങനെയൊക്കെയോ സാധനം ഫുള്ള് വാരി വണ്ടിക്കകത്ത് കയറ്റി. നല്ല കാറ്റായതുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല.
നമ്മൾ ഡിക്കി നിറഞ്ഞു ഗൈസ്.
ഞാൻ തിരിച്ചു കൊണ്ടുപോയിട്ടിട്ട് കോയിൻ എടുത്തോണ്ട് വാ. ഞാൻ നമ്മളത് തിരിച്ചു കൊണ്ടുപോയിട്ടിട്ട് നമ്മൾ മുമ്പേ വൺ പൗണ്ട് അതിനകത്ത് ഇൻസേർട്ട് ചെയ്തിട്ടാണല്ലോ ഇത് ട്രോളി എടുത്തത്. ഇനിയിപ്പം നമ്മുടെ പൈസ തിരിച്ചെടുത്തത്. ഇന്നത്തെ നമ്മുടെ ഷോപ്പിംഗ് വിശേഷങ്ങൾ അത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.